നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അവയിൽ നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ട് എന്നു നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ, അവ എനിക്ക് സാക്ഷ്യം പറയുന്നു എന്ന് യേശു പറയുന്നു. നിത്യജീവൻ ലഭിക്കണമെങ്കിൽ ജഡത്തിൽ ഈ ഭൂമിയിലേക്ക് വരുന്ന ദൈവത്തെ നാം കണ്ടുമുട്ടണം. നിത്യജീവൻ കേവലം ഒരു സഭയിലും നൽകപ്പെടുന്നില്ല, മറിച്ച് ദൈവം വസിക്കുന്നിടത്ത് നിത്യജീവന്റെ അനുഗ്രഹം നൽകപ്പെടുന്നു. ദൈവം ദൈവത്തിന്റെ ഉത്സവങ്ങളുടെ നഗരമായ സീയോനിൽ വസിക്കുകയും അവിടെ അവൻ നമ്മുടെ ശക്തനായിത്തീരുകയും ചെയ്യുന്നു. ആഴ്ചതോറുമുള്ള ഉത്സവം, ശബ്ബത്ത് ദിനം, വാർഷിക ഉത്സവങ്ങൾ, 3 പ്രാവശ്യമായുള്ള 7 ഉത്സവങ്ങൾ, പെസഹ, പുളിപ്പില്ലാത്ത അപ്പം, ആദ്യഫലങ്ങൾ, വാരോത്സവം, കാഹളധ്വനി പെരുന്നാൾ, പാപപരിഹാര ദിനം, കൂടാര പെരുന്നാൾ ഇവയെല്ലാം സിയോനിൽ അനുവദിച്ചിരിക്കുന്ന നിത്യജീവന്റെ സത്യമാണ്. അവയിൽ യേശു അപ്പവും വീഞ്ഞും നൽകുകയും അവയെ തന്റെ മാംസവും രക്തവും എന്ന് പരാമർശിക്കുകയും അവ ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്ത ദിവസമാണ് പെസഹ. പെസഹ ആചരിക്കുന്നതിലൂടെ നിങ്ങൾ ദൈവത്തോടും തന്റെ മക്കളോടും ഒന്നായിത്തീരുന്നു. അങ്ങനെ ദൈവത്തിന്റെ മാംസവും രക്തവും കാണുമ്പോൾ മഹാമാരികൾ വരുമ്പോൾ അവർ നിങ്ങളെ കടന്നുപോകുന്നു. നീ എന്റേതാണ്. തീ നിന്നെ ദഹിപ്പിക്കുകയില്ല, നദികൾ നിന്റെ മേൽ കവിയുകയുമില്ല എന്ന് ദൈവം പറയുന്നു. ആളുകൾ ദൈവവചനം ഉപേക്ഷിച്ചതിനാലാണ് ദൈവം മഹാമാരികൾ അയക്കുന്നത്. ജീവന്റെ മാർഗം പഠിപ്പിക്കുകയും ജീവൻ നൽകുകയും ചെയ്യുന്ന ദൈവവചനം നിങ്ങൾ പിന്തുടരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് രക്ഷിക്കപ്പെടാനാകൂ. പെസഹ നിർത്തലാക്കപ്പെട്ടുവെന്ന് ചിലർ പറയുന്നു, എന്നാൽ തലമുറകളായി ശാശ്വതമായ ഒരു നിയമനിർമ്മാണമായി പെസഹ ആഘോഷിക്കുവാൻ ദൈവം തന്റെ ജനത്തോട് കൽപ്പിച്ചു. കുരിശിലെ തന്റെ മരണത്തിന് തൊട്ടുമുമ്പ് യേശു തന്റെ ഹിതമായി പെസഹ നമുക്കായി നൽകി. അമർത്യനായ ദൈവത്തിന്റെ ജഡത്തിൽ പങ്കുചേരുന്നതിലൂടെ നിത്യജീവൻ ഉണ്ടായിരിക്കുവാൻ നമ്മെ അനുവദിക്കുന്ന പുതിയ ഉടമ്പടിയുടെ പെസഹയുടെ സത്യം കൊണ്ടുവരുന്നതിനാണ് യേശു 2000 വർഷങ്ങൾക്ക് മുമ്പും ഈ യുഗത്തിലും വീണ്ടും വന്നത്.
നമുക്ക് പുതിയ നിയമത്തിന്റെ പെസഹ കൊണ്ടുവന്ന ക്രിസ്തു അൻസംഹോങ്ങിനെക്കുറിച്ച് നാം പ്രസംഗിക്കുകയും അവനിൽ വിശ്വസിക്കാൻ മറ്റുള്ളവരെ നയിക്കുകയും വേണം. യെശയ്യാവ് 2:2-3 സകല ജാതികളും ജീവനുള്ളവരുടെ വഴി പഠിക്കേണ്ടതിനു സീയോനിലേക്കു യെരൂശലേമിലേക്കു പ്രവഹിക്കും എന്നു എഴുതിയിരിക്കുന്നു. ഈ വചനം അനുസരിച്ച് എല്ലാ ജനങ്ങളും പ്രാവുകളെപ്പോലെ കൊറിയയിലേക്ക് പറക്കുന്നു. അവർക്ക് നിത്യജീവന്റെ വചനങ്ങൾ കേൾക്കുന്ന ഒരു ക്ഷാമം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ദൈവം കിഴക്കൻ രാജ്യമായ കൊറിയയിലേക്ക് പെസഹ കൊണ്ടുവന്നപ്പോൾ അവർ ദൈവത്തെയും രക്ഷയുടെ കൃപയെയും തേടി വന്നുകൊണ്ട് ഞാനും പോകും എന്ന് പറഞ്ഞു. നോഹയുടെ കാലത്ത് പെട്ടകത്തിൽ പ്രവേശിക്കുക എന്ന് പറയപ്പെട്ടിരുന്നു. ഇപ്പോൾ ദുരന്തം വരുന്നതിനു മുമ്പ് സീയോനിലേക്ക് ഓടിപ്പോകുവിൻ എന്ന് പറയപ്പെടുന്നു. സീയോൻ രക്ഷയുടെ ഏറ്റവും സുരക്ഷിതമായ പെട്ടകമാണ്. സീയോനിൽ വസിക്കുന്ന ദൈവത്തെ നാം അന്വേഷിക്കണം. സീയോനിൽ ദൈവം അൻസംഘയാങ് എന്ന നാമത്തിൽ വരികയും പുതിയ നിയമമായ പെസഹയിലൂടെ മരണത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. നിത്യജീവന്റെ സത്യം കൊണ്ടുവരുന്നവനെ ജനം കാത്തിരിക്കുന്നു. ബൈബിളിൽ മറഞ്ഞിരുന്ന ജീവന്റെ സത്യമായ പെസഹയോടുകൂടെ ദൈവം സീയോനിലേക്ക് വന്നു. അതിനാൽ നാം എത്രമാത്രം അനുഗ്രഹീതരാണ്. സീയോനിൽ നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് പലരോടും പ്രസംഗിക്കാം, അങ്ങനെ അവർ രക്ഷിക്കപ്പെടും. മനുഷ്യജീവിതം മൂടൽമഞ്ഞും പ്രഭാതമഞ്ഞും പോലെയാണ്. അത് തൽക്ഷണം പ്രത്യക്ഷപ്പെടുകയും പിന്നീട് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. എന്നിട്ടും നമ്മുടെ ജീവിതകാലത്ത് നാം ദൈവത്തിൽ വിശ്വസിക്കുകയും രക്ഷയ്ക്കായി ഒരുങ്ങുകയും വേണം. നാം പ്രസംഗിച്ചില്ലെങ്കിൽ രക്ഷയുടെ സുവാർത്ത ആർക്ക് കേൾക്കാനാകും? അവർക്ക് എങ്ങനെ സീയോനിൽ പ്രവേശിക്കുവാൻ സാധിക്കും? ദൈവത്തിനുവേണ്ടി അവരെ ഉണർത്തേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. സത്യം കേട്ടതിനുശേഷം അവർ വരുമോ ഇല്ലയോ എന്നത് അവരുടെ ചിന്തകളിലെ ഫലമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം നമ്മുടെ ഉത്തരവാദിത്തം നിറവേറ്റണം. രക്ഷയുടെ സുവാർത്ത കൊണ്ടുവരുന്നവരുടെ പാദങ്ങൾ എത്ര മനോഹരമാണ് എന്ന് ദൈവം പറയുന്നു. തന്റെ നഷ്ടപ്പെട്ട മക്കളെ അന്വേഷിക്കാനാണ് ദൈവം പോലും സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് വന്നത്. തന്റെ സ്വർഗാരോഹണത്തിനു മുമ്പ് നാം നിത്യജീവൻ പ്രാപിക്കുവാനും ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനും വേണ്ടി ദൈവത്തിന്റെ ഉത്സവങ്ങളുടെ നഗരമായ സീയോന് അവൻ നൽകിയ രക്ഷയുടെ വാർത്തയായ പുതിയ ഉടമ്പടിയായ പെസഹയെ ഉത്സാഹപൂർവം പ്രസംഗിക്കുവാൻ അവൻ നമ്മോട് ആവശ്യപ്പെട്ടു.
നിങ്ങളുടെ ജോലിസ്ഥലങ്ങളിലെ തൊഴിലാളികളും നിങ്ങളുടെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും നിങ്ങളുടെ സൈനിക താവളങ്ങളിലെ സൈനികരും നിങ്ങളുടെ അയൽപക്കത്തുള്ളവരും നിരവധി ആളുകളെ സീയോനിലേക്ക് കൊണ്ടുവരാനും അവരെ രക്ഷയിലേക്ക് നയിച്ചുകൊണ്ട് നമുക്ക് വേഗത്തിൽ ദൈവവചനം പ്രചരിപ്പിക്കാം. ഈ ദൗത്യം നിർവഹിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് വളരെയധികം സ്നേഹവും നിരവധി പ്രതിഫലങ്ങളും ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.